നമസ്കാരം. ഇന്ത്യൻ ക്രിക്കറ്റ് ആരാധകർക്ക് അത്ര നല്ലൊരു വാർത്തയല്ല പുറത്തു വരുന്നത്. Indian star pacer Mohammed Shami Aussies പര്യടനത്തിൽ ഉണ്ടാകില്ല എന്നുള്ള റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. പരിക്കേറ്റ് വിശ്രമത്തിലായിരുന്ന ഷമി വീണ്ടും പരിശീലനം ആരംഭിച്ചിരുന്നു. എന്നാൽ പരിശീലനത്തിനിടെ താരത്തിന്റെ കാൽക്കുഴയ്ക്ക് പരിക്കേറ്റിരിക്കുകയാണ്. ഇതോടെ വരാനിരിക്കുന്ന ന്യൂസിലൻഡ് പരമ്പരയിൽ ഷമി ഉണ്ടാകില്ല എന്ന് ഉറപ്പായിരിക്കുകയാണ്. ലഭിക്കുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ഓസ്ട്രേലിയക്കെതിരായ ടെസ്റ്റ് പരമ്പരയിലും ഷമി കളിച്ചേക്കില്ല. അങ്ങനെ വന്നാൽ ഇന്ത്യക്കത് നികത്താനാകാത്ത വിടവ് തന്നെയാകും. ഓസ്ട്രേലിയയിൽ ഇന്ത്യയുടെ കരുത്ത് പേസ് നിരയായിരുന്നു. അതിലെ പ്രധാനിയാണ് ഷമി എന്ന് പറയാം. ഇപ്പോൾ ഷമിക്ക് പരിക്കേറ്റതോടെ ഇന്ത്യയുടെ പ്രകടനത്തെ അത് കാര്യമായി ബാധിക്കുമെന്ന് ഉറപ്പാണ്. ഷമി കളിച്ചില്ല എങ്കിൽ ഇന്ത്യക്ക് ഉത്തമ പകരക്കാരനെ കണ്ടെത്തുകയെന്നത് പ്രയാസമാണ്. ഷമിക്ക് പകരം ഇനി ആരെ പരിഗണിക്കുമെന്ന കാര്യമാണ് ഇന്ത്യൻ ക്രിക്കറ്റ് സെലക്ടർമാർ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. ആരായിരിക്കും ഈ ഒരു സ്ഥാനത്തേക്ക് വരാൻ സാധ്യതയെന്ന് നോക്കാം. നിലവിലെ സാഹചര്യത്തിൽ ഇന്ത്യ മുഖ്യ പരിഗണന നൽകുക ആകാശ് ദീപിനാകും. ഈ ഒരു വലം കൈയൻ പേസർ ആഭ്യന്തര ക്രിക്കറ്റിൽ മികവ് കാട്ടി ഇന്ത്യൻ ടീമിലേക്ക് എത്തിയിട്ടുണ്ട്. ബംഗ്ലാദേശ് പരമ്പരയിൽ ഭേദപ്പെട്ട പ്രകടനം നടത്തിയ ആകാശ് ദുലീപ് ട്രോഫിയിൽ 9 വിക്കറ്റുമായി ശോഭിക്കുകയും ചെയ്തു. തുടർച്ചയായി മണിക്കൂറിൽ 140 കിലോമീറ്ററിലധികം വേഗതയിൽ പന്തെറിയാൻ കഴിവുള്ള താരം കൂടിയാണ് ആകാശ് ദീപ്. കൂടാതെ മികച്ച സ്വിങ്ങും താരത്തിന് അവകാശപ്പെടാനുണ്ട്. ഷമിയുടെ പകരക്കാരനാകാൻ എന്തുകൊണ്ടും ആകാശിന് യോഗ്യതയുണ്ട്. ബാറ്റ് കൊണ്ടും ഇന്ത്യൻ ടീമിന് ഉപകാരിയാകും ആകാശ് ദീപ. അതിവേഗത്തിൽ റൺസ് ഉയർത്താൻ കഴിവുള്ള താരം കൂടിയാണ് ഇദ്ദേഹം. അതുകൊണ്ട് തന്നെ ഇന്ത്യ ആകാശിനാകും ഷമിക്ക് പകരക്കാരനായി അവസരം നൽകാൻ സാധ്യത. ഇന്ത്യൻ ടീമിനൊപ്പം ഇടം കയ്യൻ പേസർമാരില്ല. ഏറെ നാളായി തുടരുന്ന ഈ പ്രശ്നത്തിന് പരിഹാരം കാണാനുള്ള അവസരമായി പരിശീലകൻ ഗൗതം ഗംഭീർ ഇതിനെ എടുത്തേക്കും. അങ്ങനെ വന്നാൽ അർഷ്ദീപ് സിംഗിനെ ഇന്ത്യ പരിഗണിക്കാനാണ് സാധ്യതകൾ കൂടുതൽ. ആഭ്യന്തര ക്രിക്കറ്റിൽ സമീപകാലത്തായി അർഷ്ദീപ് സജീവമാണ്. മികച്ച യോർക്കറുകൾ എറിയാൻ അർഷ്ദീപിന് പ്രത്യേക കഴിവുണ്ട്. എന്നാൽ 135 ശരാശരി വേഗതയാണ് അർഷ്ദീപിനുള്ളത്. അതുകൊണ്ട് തന്നെ ഓസീസ് പിച്ചുകളിൽ അദ്ദേഹത്തിന് എത്രത്തോളം തിളങ്ങാനാകുമെന്നതും കണ്ടറിയണം. ഇനി മറ്റൊരു ഇടം കയ്യൻ പേസറായ യശ് ദയാലിനെ ഇന്ത്യക്ക് പരിഗണിക്കാനാകുന്നതാണ്. ബംഗ്ലാദേശ് ടെസ്റ്റ് പരമ്പരയിലേക്ക് ഇന്ത്യ ദയാലിനെ പരിഗണിച്ചെങ്കിലും കളിപ്പിക്കാതെ ഇറാനി ട്രോഫിയിലേക്ക് അയക്കുകയായിരുന്നു. ഇറാനി കപ്പിൽ ഭേദപ്പെട്ട പ്രകടനം നടത്തിയ ദയാൽ ദുലീപ് ട്രോഫിയിലും തകർപ്പൻ പ്രകടനത്തോടെ കയ്യടി നേടുകയായിരുന്നു. എന്നാൽ ഇന്ത്യക്കായി ഇതുവരെ അരങ്ങേറ്റം നടത്താൻ ദയാലിന് സാധിച്ചിട്ടില്ല. പുതുമുഖ താരമെന്ന നിലയിൽ ഇന്ത്യക്ക് പരിഗണിക്കാവുന്ന താരം കൂടിയാണ് യശ് ദയാൽ. മറ്റൊരു സാധ്യത വരുന്നത് മുകേഷ് കുമാറിനാണ്. ഇന്ത്യക്കായി ഇതിനോടകം അരങ്ങേറിയിട്ടുള്ള താരമാണ് മുകേഷ്. സ്വിംഗ് പേസറായ മുകേഷ് കുമാറിന്റെ സമീപകാല പ്രകടനങ്ങളെല്ലാം മികച്ചത് തന്നെയാണ്. ദുലീപ് ട്രോഫിയിലും ഇറാനി കപ്പിലും തകർപ്പൻ പ്രകടനം നടത്താൻ മുകേഷ് കുമാറിന് സാധിച്ചിട്ടുണ്ട്. ഇറാനി കപ്പിൽ 4 വിക്കറ്റ് അടക്കം വീഴ്ത്തി കസറാൻ മുകേഷിന് സാധിച്ചു. ബാറ്ററെ കുഴപ്പിക്കുന്ന ലൈനും ലെങ്തും അവകാശപ്പെടാൻ സാധിക്കുന്ന മുകേഷ് കുമാറിനെ സെലക്ടർമാർ പരിഗണിക്കുമോ എന്നതാണ് കണ്ടറിയേണ്ടത്. അതുപോലെ തന്നെ മറ്റൊരു സാധ്യത വരുന്നത് ഇവർ മൂന്നുപേരും ഇല്ലെങ്കിൽ അടുത്തൊരു സാധ്യത വരുന്നത് പ്രസിദ്ധ് കൃഷ്ണയ്ക്കാണ്. ഇന്ത്യക്കായി അരങ്ങേറിയ പേസറാണെങ്കിലും പരിക്കിനെ തുടർന്ന് ഏറെ നാളുകളായി ഇന്ത്യൻ ടീമിന് പുറത്തായിരുന്നു പ്രസിദ്ധ് കൃഷ്ണ. ഇപ്പോൾ ആഭ്യന്തര ക്രിക്കറ്റിലൂടെ തിരിച്ചു വരവിന് തയ്യാറെടുക്കുകയാണ് പ്രസിദ്ധ.
ഉയരക്കൂടുതലുള്ള പേസറാണ് പ്രസിദ്ധ്. ഓസ്ട്രേലിയയിലെ പിച്ചിൽ നല്ല ബൗൺസ് കണ്ടെത്താൻ കഴിവുള്ള താരം കൂടിയാണ് പ്രസിദ്ധ്. ഭേദപ്പെട്ട രീതിയിൽ സ്വിംഗ് ചെയ്യിക്കാനും കഴിവുള്ള പ്രസിദ്ധിനെ ഇന്ത്യ ഷമിക്ക് പകരക്കാരനായി പരിഗണിക്കുമോ എന്നതും കാത്തിരുന്ന് കാണേണ്ടതാണ്. എന്തായാലും ഷമി ഇല്ലാത്തതിന്റെ വിടവ് മറ്റാർക്കും പരിഹരിക്കാൻ കഴിയില്ല എന്നറിയാം. എന്നാലും പരമാവധി ആ ഒരു സ്ഥാനത്തോട് യോഗ്യനായ ഒരാൾ തന്നെ എത്തുമെന്ന പ്രതീക്ഷയിലാണ് ഇന്ത്യൻ ക്രിക്കറ്റ് ലോകം.